ഹായ്. അപ്പൊ നമ്മളെല്ലാരും കൂടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ
എന്നെ കാണില്ല, എന്നെ കാണില്ല.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല.
മംഗലത്തമ്മന്റെ വീട്ടിലേക്ക് പോവാ. ഏത് പറഞ്ഞില്ല?
കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ല,
അല്ല,
പെട്ടെന്നുള്ള തീരുമാനമായ
ഈ വീഡിയോ പറഞ്ഞാള്.
അത് ഞാൻ പറ്റിച്ചതാ.
ആ,
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് അതന്നെ.
കൊച്ചു കള്ള
അപ്പൊ നമ്മളിന്ന് അല്ല, ഈ ചുരിദാർ, അപ്പൊ നിങ്ങളെ പെരുന്നാൾ ചുരിദാർ എവിടെ?
പഴയതിട്ടിട്ട് നിങ്ങൾ എല്ലാരും ചോദിക്കണം, ഇതെന്ത് അമ്മക്ക് ചുരിദാർ എടുത്തില്ലേന്ന്. കാരണം അല്ല, ഇത് ഇവന്റെ
ഇത് പുതിയതല്ലേ നിങ്ങളത്?
ഏറ്റവും പഴയതിട്ടത് വന്ന്
നിക്കായില്ലെന്ന് ഏറ്റവും പഴയതിട്ട് വന്ന എന്താ അറിയോ?
നിക്കായിനെടുത്തേ 2 മാസം മുന്നേ എടുത്തതിന്റെ പഴയതാ പറഞ്ഞേ.
അല്ല, അതുകൊണ്ടല്ല, അതല്ല, ഇത് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
എന്താ പറയുക കാര്യം?
ആ, വീട്ടിൽ നിന്ന് ഇടാൻ മാക്സി ഉപയോഗിക്കല്, നിങ്ങൾ ചുരിദാറാണ്.
പക്ഷെ അത് ഇടാത്ത അടിച്ചത് വാങ്ങിക്കൊടുന്നില്ല.
അപ്പൊ നിങ്ങൾ അത്രയും ലക്ഷറിയാണ്.
ഞാന് ആയി
ആ,
ഓക്കെ, അപ്പൊ നമ്മളിന്ന് ഉമ്മന്റെ വീട്ടിലേക്ക് പോവാണ് അല്ലേ? ഇമ്മ സിംഗിനെ ഡൈനിങ് ഹാളിലേക്ക് കയറ്റിയതാണ് അല്ലേ? ഇന്നലെ വീട്ടിലേക്ക് കയറ്റി. ഇനി നമുക്ക് ഉമ്മന്റെ വീട്ടിലേക്ക് ഇതുവരെയായിട്ട് ഇവളെ കൊണ്ടുപോയിട്ടില്ല. ഇന്റെ അമ്മന്റെ വീട്, ഇവളെ അമ്മന്റെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്റെ അമ്മന്റെ വീട്ടിലേക്ക് നമ്മളിതാ സിങ്കിമോളെ കൊണ്ടുപോവാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുക. കുറെ ഫൺ എപ്പിസോഡാണ്. സിങ്കിന്റെ ഫണ്ടുണ്ട്, സൈബന്റെ ഫണ്ടുണ്ട്, റാഷിന്റെ ഫണ്ടുണ്ട്, ഉമ്മന്റെ ഫണ്ടുണ്ട്, പിന്നെ എന്റേത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ
ഈ ഫണ്ട് എന്താന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്ക്.
അതാ ഞാൻ ആലോചിക്കുന്നത്, ഓരോ നേരമായി നോക്കിക്കണം.
ആ, അത് പറഞ്ഞു കൊടുക്ക്.
ആണല്ലേ? അപ്പൊ എന്നാ പോവല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അഗർ റാഷിയ
അല്ല, കേറി.
അല്ല, ഞാൻ അവിടെ പറഞ്ഞത് ഇവിടെ അല്ല, കാരണവന്മാര് മുന്നിൽ ഇന്ന
അല്ല അല്ലല്ല, കേറി. കാരണവന്മാര് മുന്നിലിരിക്കണല്ലോ. കേറിങ്ങള്
ഇമ്മ നിങ്ങൾ ഇപ്പോഴും ചെറുപ്പാണ്.
പോകുമ്പോള് അല്ല
ഇരുന്നോളി.
കണ്ടാ ഒരു 18 19 കാരണവന്മാരാക്കാൻ നോക്കോന്.
കാരണവന്മാര് മുന്നിലിരുന്നോട്ടെ, ഇരിക്കുന്നു.
അല്ല അതല്ല
ഇന്നോ പറയാണ് ഉമ്മ പിടിച്ചാണ് കാരണവന്മാരെ മുന്നിലിരിക്കണ്ടേ.
ഞാൻ പറഞ്ഞു.
ഇരിക്കി.
കാരണം ഇപ്പൊ കൊണ്ടുപോകുമ്പോ എന്നെ മുന്നിലിരുത്തിട്ടാ കൊണ്ടുപോകും.
ആ
ആ മുന്നിലല്ലേ നിങ്ങൾ ഇരുന്നിക്കണേ.
നിങ്ങളെന്തിനാ?
അല്ല അല്ല, നിങ്ങളിപ്പോ എന്താ ചെയ്യാൻ പോണെന്നാ ഞാൻ നോക്കുന്നത്? സിംഗിയ
ഞാൻ നിങ്ങളെ മംഗലത്തേക്ക് എത്തിക്കും.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയാലോ?
ആണോ? ഏത്?
ഞാനില്ല, നിങ്ങൾ പോയിട്ട് വാ.
ഇറങ്ങണ
അല്ല അല്ല, അതല്ല, ഇതിങ്ങനെ പിടിച്ചാലും പൊത്തോ? നോക്ക്, കാല് പുറത്തേക്ക് ഇട്ടിട്ട് കൈ പിടിച്ച്.
ഇവന്നെ ഡ്രൈവിങ് പഠിപ്പിച്ച നീന്ന്.
ആ
ആ
അതിന്റെ വീഡിയോ ഇറങ്ങാണ്ട് മോനെ.
ആ അതിറങ്ങാണ്ട്
ആണോ?
ഇതങ്ങനല്ലേ, തിരിച്ചിട്ടാ പിടിക്കണ്ടേ? ഇതിങ്ങനല്ല, ഒന്ന് ഇങ്ങനെ അങ്ങോട്ടാക്കി തിരിച്ചിട്ടാ പിടിക്കണ്ടേ?
അതെ, തിരിച്ചിട്ടാ പിടിക്കണ്ടേ അമ്മ.
അതൊക്കെ ഉമ്മക്കറിയാം.
പോ.
ബാക്ക് പോയിക്ക്.
ഓക്കെ, അപ്പൊ പോവല്ലേ? ബാ കേറി ഇമ്മ, കേറി ഇമ്മ. കാരണവന്മാർക്കെ കുറച്ച് കഴിഞ്ഞിട്ടിരിക്ക, ഇപ്പൊ ചെറിയ ആൾക്കാർ ഇരിക്കട്ടെ. എങ്ങനെ എന്താ പറഞ്ഞേ?
ഞാൻ മുന്നിലിരുന്നിട്ട് നിങ്ങൾ ബാക്കിലിരുന്നു.
ഞാൻ മുന്നേ ഇരുന്നിട്ട് നിങ്ങൾ ബാക്കിൽ ഇരിക്കുന്നു.
എന്റെ അമ്മ നിങ്ങക്ക് ഇരിക്ക, കുറച്ച് ടൈം പോരെ ഇരിക്കാൻ വേണ്ടിട്ട്.
ഇമ്മ ഭയങ്കര ലിബറലാടാ ഇമ്മ.
വണ്ടിക്ക് കേറുമ്പോ ചെല്ലട്ടെ, അവിടെ കൊണ്ടല്ല
അതായത് നിങ്ങക്ക് പ്രേമിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന്.
അന്ന് ആ സമ്മതിക്കൂല.
സാധാരണ അമ്മമാര് സമ്മതിക്കില്ല, നടു കയറിയിരിക്കും.
മോളെ ഇത്തിരി കഴിഞ്ഞിട്ട് വരട്ടോ. അല്ല റാഷിയ, ഒരു സംഭവം, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
വേണ്ട, തൊപ്പി തരാൻ
തൊപ്പി ഊരാന് ഒന്ന് കാണിച്ചോ.
അതിന് മാത്രം
ഇവര്.
ആ റാഷിന്റെ മുടി പശു നക്കിയ മാതിരില്ലേ?
അലമ്പൊന്നുമില്ല. പക്ഷെ
കണ്ടില്ല, പക്ഷേ നീ കണ്ടില്ല.
അതെ.
ആ ഉണ്ട്,
ആ മറിയ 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 പറഞ്ഞു കൊടുക്ക്,
ആ ഇന്നലത്തെ
എന്താ
എന്തുകൊണ്ടാണ് റാഷിദാക്കാത്തത്?
അല്ല, ഇന്നലത്തെ
പറയാൻ മാത്രമൊന്നുമില്ല.
ആ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
സ്ട്രൈറ്റ് ചെയ്തതിന്
ഒരു എമർജൻസി സാധനം മറന്നാണ്, ഒരു
ഒരു
എന്ത്?
എമർജൻസി സാധനം മറന്നാണ്.
എമർജൻസി സാധനം.
അല്ല, എന്താണ് സാധനം പറ.
അവളെ വരൂ വരൂ, ഓള് കൊണ്ടുവരുമ്പോ കാണാം.
എന്താണ്?
എമർജൻസി സാധനോ?
ടെഡി ബിയർ എന്തെങ്കിലും?
അല്ല അല്ല, അവള് കൊണ്ടുവരുമ്പോ കാണും. ഓടി.
എന്താണ്?
എന്താണ് സാധനം? എന്താണ്?
സ്പെക്സ്.
ഓ, ഇതാണ് നിന്റെ എമർജൻസി.
അത് ഒരു എമർജൻസി അല്ലേ? നല്ല മോളാണടാ.
എന്നാ സൈബ ചോക്ലേറ്റ് തരുന്നു.
കളിക്കാനൊക്കെ പോകും. സൈബന്റെ കളി കണ്ടില്ലല്ലോ, എന്റെ ഫോൺ എടുത്തില്ല. സൈബന്റെ അടിപൊളി ഡാൻസ് ചെയ്യുന്നേ. ആ ആ ഇപ്പനെ അയച്ചുതരാൻ പറയും.
ഇപ്പനെ വായിച്ചുതരാൻ പറ.
ആണോ?
ആ എന്റെ ഇതിലേക്കൊന്ന് അയച്ചുതരാൻ പറയാ.
എന്തിന്റെ സൈബ പറഞ്ഞ? ആ
മറ്റേ രാത്രി
ഡ്രസ്സൊക്കെ ഇടും.
പെരുന്നാ തലേന്ന്
കൊണ്ടുവന്ന
ആ ആ ഇതിലൊന്ന് സൈഡ് ഇട്ട് കൊടുക്കാം.
പറഞ്ഞിരുന്നല്ലോ ഞാൻ.
നല്ല രസമുണ്ട് കളി.
ആണോ?
എന്റെ അനിയത്തിനെ കൊണ്ടേ ഡാൻസ് ഒക്കെ നന്നായിട്ടല്ല.
ആ,
നന്നായിട്ട് അറിയാം.
ആ ഒരു കുറവ് മാത്രമേ ഞാൻ സൈബയില് കാണുന്നുള്ളൂ അല്ലേ?
എന്താ
സത്യം, നിങ്ങളെ രണ്ടുപേരുടെ അനിയത്തിയായി മാത്രം ഒരു കുറവ് ഞാൻ കാണുന്നുള്ളൂ.
ഓ, എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ, ഇവന്റെ ഇളച്ചിയാന്നുള്ള ഒരേ ഒരു അല്ല അല്ല, ഇവള് സൈബന്റെ
ഇളയച്ചിയൊന്ന് നാത്തൂന്.
ഓള് സൈബന്റെ ഏഴായാലത്ത് എത്തൂല.
മത്തം മാറിപ്പോയല്ലോ.
ഓയ് മിസ്റ്റർ, ഞാൻ ഇളച്ചി, ഇത് നാത്തൂന്.
ആ,
അല്ല, രണ്ടുപേരും നാത്തൂന്മാരാ.
നാത്തൂന്, നാത്തൂമാരാ,
നാത്തൂനാണെന്നുള്ള ഒരേ ഒരു കുറവേ കാണുന്നുള്ളൂ സൈബക്ക്.
ആണല്ലേ?
ആ, അപ്പളോ
കുഞ്ഞി നാത്തൂന്.
ഇത് ഞാൻ അടിച്ചതല്ലേ, തിരിച്ചിങ്ങോട്ട് അടിക്കണ്ട.
അപ്പളോ അപ്പളോ അല്ല, അത് ഇന്നടിച്ചത് ആദ്യം ഞാൻ അടിച്ചത്.
പിന്നെ അതിനെ തിരിച്ചടിച്ചു.
ഞാൻ അടിച്ച കഴിയുമ്പോ നീ എനിക്കടിച്ചു.
ഇപ്പൊ
അല്ല, സോറി, മദാമിനെ കെട്ടണത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലേ?
ആ
ഇവർക്ക് മദാമനെ കെട്ടണോ? അതോല ലോകം പോയിട്ടൊന്നും കാര്യമില്ല.
എന്ത്?
അധോക ലോകം പോയിട്ട് കാര്യമില്ല. നമ്മളെ വീട്ടിൽ തന്നെ കിട്ടും.
അധോക ലോക
എന്ത്?
അതാ അതെങ്ങനെ അതെങ്ങനെ?
മദാമ നമ്മളെ അടുത്ത റിസോർട്ടല്ലേ, അവിടെ ഫുൾ മദാമയാണ്.
അനക്കൊരു കാര്യം അറിയോ?
അതാ പറയണ, അധോക ലോകത്തേക്ക് പോകേണ്ട ആവശ്യമില്ലടാ പൊട്ട, എനിക്കറിയോ?
കാക്ക, അനക്കൊരു കാര്യം കേൾക്കണോ? ഞാനൊരു കഥ പറഞ്ഞ അടക്ക്, ഞാനൊരു കഥ പറഞ്ഞല്ല.
അധോക ലോകോ?
എവിടുന്ന് പെണ്ണിട്ടായപ്പോ ഡേറ്റിംഗ് സൈറ്റിൽ നിന്ന് കിട്ടുന്ന എന്റെ ഫ്രണ്ട് പറഞ്ഞപ്പോ
ലോട്ടറി നമ്മൾ എടുക്കാനില്ലേ ബൈ?
ആ
ഞാൻ ഡേറ്റിംഗ് സൈറ്റിൽ അക്കൗണ്ട് തുടങ്ങി.
ആ
അങ്ങനെ തുടങ്ങി ഞാൻ അത് സ്വൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പൈസ ചോദിച്ച്, പണിക്ക് പോകാത്ത എന്റെ എവിടുന്ന് പൈസ?
അത് അത് ആ
ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും. അതായത് നമ്മളിപ്പോ എന്തെങ്കിലും മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാല് അത് നമ്മളെ ഇതില് വരും, ഏത് ഫേസ്ബുക്കിലൊക്കെ വരും.
വരും.
അത്രയും അടിപൊളിയായി ഇപ്പത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പൊ ഇവന്റെ കയ്യിൽ പൈസ പോലും ഇല്ലാന്ന് അറിയാൻ പറ്റാത്ത അത്രയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ലാത്ത സാധനമാണ് ഈ ഡേറ്റിംഗ് ആപ്പ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത്രയും ഫെയിലർ.
നിക്ക് മനസ്സിലായി.
അതെ, അത് നല്ലൊരു കാര്യമാണ്.
അവരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കുറച്ചും കൂടി ഇന്റലിജന്റ് ആവേണ്ടിയിരിക്കുന്നു.
ഇരിക്കുന്നു. ഇതേപോലത്തെ ദരിദ്രമൊക്കെ മനസ്സിലാക്കണവര്.
അത് മനസ്സിലാക്കണം അവര്.
അതെ.
വേറൊരു കാര്യം ഇതിൽ മനസ്സിലായത് എന്താ അറിയോ റാഷി
ആ
എന്താണ് ഉമ്മ?
റോഷോ, ഈ നമ്മളെ റാഷി പുരോഗമന ചിന്താഗതിയിലേക്ക് വന്നു തുടങ്ങി.
ആ വന്നു തുടങ്ങി. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ പറയാൻ തുടങ്ങിയോന്.
കാരണം ഇവർക്ക് ബുദ്ധിക്ക് വളർച്ച ഇല്ല വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ബുദ്ധിക്കും വളർച്ചയായി ഓനക്കും വളർച്ച ഉണ്ട്.
ഇജ്ജ് കട്ടേ.
റാഷി ഫാൻസ് പൊങ്കാല പറയാൻ പറ്റില്ല.
പൊങ്കാലണ്ണല്ല.
പറയാ
ഡേറ്റിംഗ് ആപ്പില് ഞാൻ ആലോചിക്കാണ്, എനിക്കിപ്പോ അതിലൊരു കുട്ടി സെറ്റ് ആവണമെന്ന് വെച്ചിട്ടാ ഞാൻ കേറണേ. അവരതിൽ കുട്ടിനെ കാണിച്ചു തരുന്നുണ്ട്, പക്ഷെ 2 വട്ടം സ്വൈപ്പ് ചെയ്താ പിന്നെ പൈസ ചോദിക്കണേ.
അല്ല കുട്ടി, അതല്ല ഞാൻ ചോദിക്കട്ടെ,
ആ അതെങ്ങനെ അക്കൗണ്ട്?
ഇത് ഏതെങ്കിലും കുട്ടീനെ സെറ്റ് ആക്കിയിട്ട് ഓളോട് പൈസ ചോദിക്കണം വിചാരിച്ച് നിൽക്കുമ്പോഴാണല്ലേ.
ആ ഞാൻ ഏതെങ്കിലും കുറച്ച് പണിയും കൂലിയുള്ള പെണ്ണിനെ സെറ്റ് ആക്കിയിട്ട് വേണോ ഒന്ന് സെറ്റിൽ ആവണമെന്ന് വിചാരിക്കുമ്പോ ഓരോ ഇന്ത്യന്ന് പൈസ വയ്ക്ക അല്ല പിന്നെ.
അതല്ല
അതായത് വേറെന്തുണ്ട്, ഞാൻ അതിലെന്റെ സാലറി എത്രന്ന് കൊടുത്തിട്ട് തോന്നുന്നുണ്ട്.
ഇതിന് കുട്ടിയെ
അതാണ് പ്രശ്നം.
സാലറി എത്ര എടുത്ത്?
അതില് നമുക്ക് എത്ര കൊടുക്കാലോ. ഒരു പ്രൂഫ് ഒന്നും
അപ്പൊ ഈ കൊറേ വലുത് കൊടുത്തില്ലേ?
ചോദിക്കൂലല്ലോ. അപ്പൊ ഞാൻ വലുത് കൊടുത്ത്.
അതല്ല നിറഞ്ഞ ചെറിയ ഇപ്പൊ.
വിളിക്കാണ് എന്ത് കളി കളിക്കണേ?
ഒരു തേങ്ങ ഇല്ല.
കള്ളക്കളി, കള്ളക്കളി.
രണ്ട് രണ്ട് പ്രാവശ്യം രണ്ട്.
പറയരുത്, അത് അത്
അല്ല, കള്ളക്കളി കളിക്കരുത് സൈബ.
തേങ്ങില്ല.
ഇല്ലട്ടോ, ഇവ രണ്ട് പ്രാവശ്യം
ഇല്ല ഇല്ല, നോക്ക്, കാണിച്ചോളാം കാണിച്ചോളാം.
ഞാൻ പറയാ,
ആ
രണ്ടെണ്ണം.
വളരെ ഫെയർ ആയിട്ട് കളിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി നിങ്ങൾ രണ്ടുപേരും.
അല്ല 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 അല്ല, ഇന്റെ കളി ഓരോന്നെ എടുത്ത് കളിക്കുക ചെയ്തത്. ആ ആ വിട് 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 വിട്, ഞാൻ പറഞ്ഞതാ, ഞാൻ
വല്ല ബിഗ് ബോസിലിട്ട് പോയ മാതിരിയാണ്.
ആ, ഇജെടുക്ക്.
പറഞ്ഞതാ. അവിടേക്ക് ഇപ്പൊ ഏതാ എത്ര എന്റെ ആയത്?
എന്നാ നീ ഇപ്പൊ നിന്റെ ഗെയിം കളിക്കോ? 4 4.
അന്റെ ഗെയിം കളിക്ക്.
ഇതാ കണ്ടില്ല, ഇപ്പൊ ഞാനാണ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ.
4. ആ,
നോക്കട്ടെ ഞാൻ ആരാ ജയിക്കാൻ നോക്കാം.
അതെ അതെ അതെ,
ഇതാക്ക്.
ഏ
ആറിട്ടെറിഞ്ഞിട്ട്
അതിഭീകരമായിട്ട് നിന്നെ വെട്ടിയിരിക്കുന്നു.
അല്ല, അത് കള്ളക്കളി.
ആറിട്ടെറിഞ്ഞിട്ട് രണ്ടിട്ട്.
ഈ ആയിട്ട് സ്വന്തം എടുത്ത് കളിച്ചതിനെ കൊണ്ടാണ് സംഭവിച്ചത്.
അല്ല അല്ല അല്ല, ആറിട്ടെറിഞ്ഞിട്ട് രണ്ടിട്ടിട്ട്.
റാശി ഇവിടെ റാശിയ, നമ്മള് വണ്ടിയിൽ ഇരിക്കണ്ടേ, ബ്രേക്കൊക്കെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടുമ്പോൾ പതിയെ ചവിട്ടാ. ഏ എന്താണ്?
അപ്പൊ അങ്ങോട്ട് പോവുള്ളൂ.
അല്ലോ
ഏ അടുക്ക് അടുക്ക് റാഷിയ, പതിയെ പതിയെ റാഷിയ.
തമാശ അല്ലോ കാക്ക.
ആ നീ
ഒച്ചപ്പാട് കൂടുതൽ കേൾക്കണ്ടെന്നുള്ളു. CNG വണ്ടിനെ കൊണ്ട് വണ്ടി മെല്ലെ തന്നെ പോണത്.
അതുകൊണ്ട് ഇവിടെ എത്താനായി.
ആര് തോറ്റില്ല, ആര് തോറ്റില്ല ഇവിടെ.
മോശം തോറ്റു.
അല്ല അല്ല, ആരാ ഉള്ളു കേറിയേ?
ഞാൻ രണ്ടെണ്ണം കേറ്റി.
അല്ല, ആരപ്പ ഏറ്റവും കൂടുതൽ ജയിച്ചിക്കണേ?
ഞാൻ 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 അല്ല, ഏറ്റവും കൂടുതൽ കളത്തേക്ക് കയറ്റിയത് ഓരാ.
ഞാന് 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 ഞാന്
അതായത് മറ്റേ വെട്ടിയിട്ട് വീണ്ടും ഓന്.
അല്ല, അത് എന്താ അറിയോ, അത് എന്റെ കളി സേബ് കളിച്ച് ഓർക്ക് വേണ്ട കളി തന്നെ ഓര് കളിക്കുക. അതായത് ഞാൻ ഈ ഫ്രണ്ടിലല്ലേ നിൽക്കുന്നേ, എന്നിട്ട് അങ്ങോട്ട് വലിക്ക.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെ കൂടെ കളിച്ചത്? റോഷന്റെ കൂടെയാണോ? അപ്പൊ റോഷൻ ഇപ്പൊ എന്താ വേണ്ടി? ഈ ജയിച്ചെന്നാണോ? ആ അപ്പൊ ഓക്കെ, ഈ ജയിച്ചു.
മംഗലം എത്തിയിരിക്കുകയാണ് അല്ലമ്മ? നമ്മക്ക് ഉമ്മന്റെ അമ്മനെ കാണാന് കൊതിയായ
നമുക്ക്
പിന്നെ
അമ്മ നമ്മക്ക് ഐസ്ക്രീം വേണം.
നൊസ്റ്റാൾജിക് മൊമെന്റ്സ്.
ആണോ? ഒരു സ്ഥലത്തെടുത്ത് ഐസ്ക്രീം,
മംഗലത്തെ നമുക്ക് ഐസ്ക്രീം വേണം.
ഞാൻ പഠിച്ച സ്ഥലങ്ങളാണ്.
മംഗലത്തമ്മക്ക് ഐസ്ക്രീം. അതെ, കുഞ്ഞു കുട്ടികളെ മനസ്സിലാക്കി.
ഞാൻ പഠിച്ച മദ്രസ
വലുതാവും തോറും നമ്മൾ പറയൂലേ വലിയ ആൾക്കാർക്ക് ചെറിയ മനസ്സാവുന്ന. ഞാൻ പഠിച്ച മദർസൊക്കെ അതിന്റെ ബാക്കിലാട്ടോ.
ആ റോഷൊക്കെ
മുമ്പ് ഇപ്പൊ ഗൾഫിലായിരുന്ന ടൈമില് പണ്ട് നമ്മള്
ഞാനും
ഇവിടുന്നാണ് പോത്ത് വിൽക്ക.
രണ്ടിലൊക്കെ അല്ലേ അമ്മ?
അവിടുന്ന് അവിടെ പോത്തൊക്കെ ഇറക്കുക.
അതെ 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 അതെ, നമ്മള് പള്ളിയിൽ വരലോ ആ പള്ളിയിലായിരുന്നു.
അപ്പുറത്തൊരു പാടൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഇപ്പൊ വലിയ സംഭവമായി പോയി.
ഫ്രണ്ടിലേക്ക് വെക്കണല്ലോ അവര്. എന്നെ കൊണ്ട് നടത്തിക്കാനുള്ള പ്ലാനാ തോന്നുന്നുണ്ട്.
പ്ലെയിന്റെ വരുന്നത്.
അല്ല, നിങ്ങൾക്കൊന്നും ഐസ്ക്രീം ഇല്ല കേട്ടോ. എന്നെ കൊണ്ട് നടത്തിച്ചില്ലേ, അതുകൊണ്ട് നോ ഐസ്ക്രീം
അത് ഇഷ്ടമില്ല.
എനിക്കിഷ്ടാ,
ആണ്. ഇഷ്ടല്ല ഓൾക്ക് ഇഷ്ടല്ല കേട്ടോ.
ഇഷ്ടാണ്, ഇഷ്ടാണെന്ന്.
അനക്ക് ഇഷ്ടല്ലല്ലോ.
Butter scotch.
എന്റെ അയൽവാസി
ആ, റാഷിക്ക് ബട്ടർ സ്കോച്ച് ആണ്.
റാഷിന്റെ
ഇപ്പൊ റാഷിക്ക് വേണ്ടെന്നാ റാഷി പറഞ്ഞേ.
എനിക്ക് ഏതായാലും വേണ്ടിയില്ല, എനിക്ക് ഏതായാലും ഞാൻ തന്നു.
പോ.
ഓ, ഇത് പിടിച്ചേ. അപ്പൊ ദാ ഹലോ മംഗലത്തമ്മ ദാ നമുക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നല്ല ചോറ്.
ആട്
നമ്മൾ പറഞ്ഞ ചോറ് മതി കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറ് മംഗലത്തമ്മ ഒറ്റയ്ക്കാണ്.
അടുക്കേ
അപ്പൊ ദാ ചോറ് അല്ലേ സിംഗിയ, ചോറ് പിന്നെ കോഴി പൊരിച്ചത്, ആട് പൊരിച്ച,
ആട് ആട് ആട്.
ആട് ഫ്രൈ, ഇത് ഫ്രൈ ആട്, ഇത് ബീഫ്, അത് ചിക്കൻ.
ആട് ഫ്രൈ, ആട് ഫ്രൈ, ആ ചിക്കന്. നമ്മക്ക് എന്ത് ബിരിയാണി, നമുക്ക് ചോറ് നല്ല മീൻ പൊരിച്ചൊക്കെ ആണല്ലോ അല്ലേ?
എനിക്ക് അതാണ് ഇഷ്ടം. പറഞ്ഞിട്ട് ഇന്ന് മീൻ കിട്ടില്ല.
അതോടെ വന്ന് ഓന് വേണ്ടാന്ന് പറഞ്ഞേ, പൊരിച്ചൊന്നും വേണ്ടാന്ന്.
അത് നമ്മക്ക് ബേജാറ്. Sinky ആദ്യമായിട്ട് വന്നിട്ട് സാദാ ചോറ് കൊടുക്കണേന്. അപ്പൊ ഞാൻ പറഞ്ഞു അതിനായിട്ടില്ല, നിങ്ങൾ സൽക്കരിക്കാനും അവർക്ക് ബിരിയാണിയൊക്കെ കൊടുക്കാനാവണുള്ളൂ, അത് ഞങ്ങൾ പിന്നെ വരും എന്ന് പറഞ്ഞു. ഇതിപ്പോ വന്നതിന് കൂട്ടൂല.
ഇടക്കിടക്ക് വരാം.
ആ
അവിടെ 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 ചെമ്മീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, ആ ഒരു മണം വരുന്നുണ്ട്.
അവിടെ ഇങ്ങോട്ട് ഇടണ സൈഡില്.
പൊരിച്ച വേണ്ട, പൊരിച്ച വേണ്ട.
നല്ല നോക്കട്ടെ, പൊരിച്ചത് അല്ല ഞാൻ നോക്കട്ടത്.
എന്റെ മോനക്ക് ചോറ് വിളമ്പിയിട്ടില്ല.
അങ്ങനെ പത്തിരി ഉപ്പിന്റെ ആവശ്യം.
ആ അമ്മ പിന്നെ ഇറച്ചികളൊന്നും കൂട്ടില്ല, നെയ്ച്ചോറ് തിന്നില്ല, ബിരിയാണി തിന്നില്ല, ഉണ്ടാക്കാനും അറിയില്ല.
പപ്പടം വേണോ?
വേഗം കേറ്. നമ്മളിതാ ഒന്ന് നമ്മടെ അല്ലേ ആ നമ്മുടെ സാബിയാമന്റെ ഒക്കെ അടുത്തൊന്ന് പോയിട്ട് വരാം.
സാബിയാമിന്റെ അടുത്ത് അമ്മായിൻ്റെ ഒക്കെ ഒന്ന് പോയി തരാം.
പാടത്തെത്തിയിരിക്കുകയാണ്. ഇതവിടെ മംഗലത്തപ്പന്റെ വീട്ടിലേക്ക് വന്നത്.
This is കഞ്ഞുണ്ണി.
ഇവിടെ കഞ്ഞുണ്ണി ഇത് തല തേക്കാൻ
കഞ്ഞുണ്ണിയോ സൈബ മണ്ണുണ്ണി, ഇത് കഞ്ഞുണ്ണി.
കഞ്ഞുണ്ണി
കഞ്ഞുണ്ണി
ആ
ഇതിങ്ങനെ
കഞ്ഞുണ്ണിക്ക് മണ്ണുണ്ണിക്ക് തലയിൽ തേക്കാനാണ് കഞ്ഞുണ്ണി.
ആ മണ്ണുണ്ണി, ആ മണ്ണുണ്ണി മാറാൻ വേണ്ടിയിട്ട് തലയിൽ മുടി വളരാൻ.
ഇതെന്തിനമ്മ, അതെന്ത് സാധന? മുടിക്ക് വേണ്ടിട്ട് ഉണ്ടാക്കാനാ?
യെസ്, എന്റെ മുടി ഇപ്പൊ എന്റെ മുടിയൊക്കെ,
എന്റെ മുടിൻ്റെ ഒക്കെ രഹസ്യം എന്താണ്?
ഏത്
Sinky
എന്റെ മുടി,
കണ്ടാ സിംഗിയ?
വന്നാൽ ഞാൻ ഈ എണ്ണ കാച്ചി തേപ്പിക്കും.
എന്റെ മുടീന്റെ നോക്ക്, എന്റെ
സിങ്കിക്ക് വന്നാൽ ഈ എണ്ണ കാച്ചി തേപ്പിക്കും.
ഇതൊക്കെ
സിങ്കിക്ക് മുടി വളർത്തും.
ഞാൻ വെളിച്ചെണ്ണ കൊറേ
ഇതൊക്കെ ഈ ഈ ഈ കോഴിത്തൂവല് പോലത്തെ മുടിന്റെ രഹസ്യം ഇതാണെന്നാ പറഞ്ഞത്
അല്ല അല്ല, അതല്ല, തീരെ ഇല്ലായിരുന്നു, ഉള്ളു കറുപ്പും ഇല്ലായിരുന്നു,
അതാണോ?
അല്ലേ?
ഇതായിട്ടില്ലായിരുന്നല്ലേ.
ശരിയല്ലേ? ഈ കോഴി ഇതിന്റെ രഹസ്യം ഇത് ആണാ?
ഉമ്മാക്ക് നല്ല മുടിയുണ്ട്,
ആ എനിക്കെല്ലാം മുടി.
നമ്മക്ക് ആദ്യം എന്റെ മുടി താഴത്ത് കിടന്ന് ഒഴയുമായിരുന്നു
ഉമ്മാക്ക് നല്ല മുടിയുണ്ട്.
ആ അത്ര പോണ്ട, ലേശം ഒരു ഇഞ്ച് കുറക്കാം,
അല്ലേ? അല്ലേ? താഴത്ത് കിടന്ന് ഒഴയൂലായിരുന്നു നമ്മന്റെ മുടി പണ്ട്.
ഒരു ഇഞ്ച് കുറക്കാം.
ആ എന്നിട്ട് ആ പണ്ട് അടിച്ചു വരൂലേ വീട്ടിലൊക്കെ. ഉമ്മ ഇങ്ങനെ രണ്ടു പ്രാവശ്യം നടന്നാൽ തന്നെ ആ ചണ്ടികളൊക്കെ എന്താവും അറിയോ?
മുട്ടോളം മുടിയുണ്ടെന്നാ പറഞ്ഞ ഉമ്മാക്ക്.
ആ അതല്ല, അതിന്റെ മുകളിലുണ്ട്, ഞാൻ പറഞ്ഞുതരാ. അപ്പൊ അതുകൊണ്ട് ഈ ചണ്ടി ഒന്നും അടിച്ചു കോരേണ്ട ആവശ്യമില്ലായിരുന്നു.
അമ്മ ഇങ്ങനെ അത് മടിച്ചു പോവായിരിക്കും, ചളി മതിറോ.
രണ്ടു പ്രാവശ്യം ഉമ്മ നടിക്കും വേണ്ടായിരുന്നല്ലേ?
അതാ ഉമ്മ കിട്ടിയോ കഞ്ഞുണ്ണി?
ഇതാ പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണി ഇതാണ് സാധനം. ഇത് പെരിയക്കണ് ചക്കക്കൂരിലൊക്കെ ഇട്ടിട്ട്.
അല്ല, നമ്മളെ ഫിറോസൊക്കെ കാണണ്ട.
പൊന്നാങ്കണ്ണി. ആ, എത്ര വട്ടം ഉണ്ടാക്കി.
ഇതൊന്നല്ല, ഇത് ഇതിനെക്കാട്ടി വേറെ ടൈപ്പ് പൊന്നാങ്കണ്ണി
അല്ലല്ല, അത് വേറെ ഫിറോസ്ക ഉണ്ടാക്കുക. ഇത് പിന്നെ അതിന്റെ എളാപ്പായിട്ട് വന്ന സാധനമാണ്.
ആണല്ലേ?
പണ്ട്
അതായത് ഇത് നോർമൽ പാവപ്പെട്ടവരെ പൊന്നാങ്കണ്ണി അല്ലേ?
ഇതൊക്കെ പൊന്നാങ്കണ്ണി, ഇതൊക്കെ പൊന്നാങ്കണ്ണിയാ.
ആ അതന്നെ, ഇതാ പാവപ്പെട്ടവരെ പൊന്നാങ്കണ്ണി.
ചാത്തൻ ചാത്തൻ.
ഫിറോസ്ക പൊന്നാങ്കണ്ണി കണ്ണിന് നല്ലതെന്ന് പറഞ്ഞിട്ട് കണ്ണിന് നല്ലതുകൊണ്ട് തന്നെ ഞമ്മക്കൊക്കെ കണ്ണിനൊരു കുഴപ്പമില്ല.
ഇതാ
കണ്ണട വെച്ച് നോക്കണ്ട.
അതെ
നമ്മളൊക്കെ അത് ചെറുപ്പത്തിൽ നല്ലോണം തിന്നിക്കണ്.
ആണല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ കണ്ണട വെച്ചേ അമ്മ?
എവിടമ്മാ
അപ്പൊ എന്തിനാ കണ്ണട വെച്ചേ?
പറിക്കണത് നോക്കാന്.
കണ്ണട അത് കണ്ണട എന്തിനൊക്കെ വെക്കും, സ്റ്റൈലിന് വെക്കും.
അത് സ്റ്റൈലിന് വെച്ചല്ലാതെ കണ്ണ് കാണാനായിട്ടല്ല.
ആണല്ലേ?
കണ്ണിനൊരു കുഴപ്പമില്ല.
അനക്ക് വേണോ പൊന്നാങ്കണ്ടി?
എന്ത്?
പൊന്നാങ്കുണ്ടി.
ഉണ്ടാവൂലേ?
ആ പൊന്നാങ്കുണ്ടി.
എന്ത്?
No no no.
ആ നോ, ഇതൊക്കെ സത്യമാണ് പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്യും ഇത് അതൊന്നല്ലാന്ന് പറഞ്ഞിട്ട്.
അന്ന് അവിടെ തെരഞ്ഞെടുത്തിട്ട് കിട്ടിയിട്ടില്ല. അല്ല അല്ല അല്ലല്ല, ആൾക്കാരോട് ആൾക്കാർ ഇങ്ങനെ തന്നെ ധൈര്യമായിട്ട് കാട്ടി കൊടുത്തോ.
ആണല്ലേ?
എന്റെ മുടി ഇപ്പോഴും കറുത്ത് വെളുത്തിട്ടില്ലല്ലോ.
ആ അതെ, എന്റെ മുടിയും കണ്ടില്ലേ, വെളുത്തിട്ടില്ലല്ലോ.
അന്റെ ഇപ്പൻ്റെ അതിന് ഡൈ അണിയേണ്ട ആവശ്യമില്ല.
നിങ്ങൾ തന്നെ പറ, വെളുത്തിട്ടില്ലല്ലോ അല്ലേ മോളെ?
ആ അല്ല, അതിന് പ്രായമായിട്ടില്ല.
മറിയാ
അല്ല, 78 ഉണ്ട് നര.
എവിടെ എന്നൊന്ന് കാണിച്ചത് എനിക്കുണ്ടോന്ന്?
ഇതൊക്കെ
എന്താ
ഇതാരാ സ്ഥലം ഇപ്പൊ വാങ്ങിയത്?
സോൾട്ട് ആൻഡ് പേപ്പർ ആയിട്ടുണ്ട്. അങ്ങോട്ട് മാറിന്നേ.
അതിപ്പത്തെ സ്റ്റൈലല്ലേ?
അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ് കാണിക്കുന്നേ.
അത് ഞാൻ എന്ത് ചെയ്താ അറിയോ? നോക്ക്, വൈറ്റ് കളർ ഞാൻ അങ്ങനെ സ്പ്രെഡ് ചെയ്തതാ.
ഓ നോക്കിയേ, എനിക്ക് പേടിയാവണ് കണ്ടിട്ട്.
അത് ഞാൻ വൈറ്റ്, ഇത് ഞാനുണ്ടല്ലോ കളറില്ലേ, അതിങ്ങനെ സ്പ്രെഡ് ചെയ്തതാ.
എന്ത് ചെയ്തത്?
പുതിയ ഫാഷനാ.
ഫാഷനാ? അതെ, നിന്റെ കോലം പുതിയ, നിന്റെ കോലം കാണിച്ചിട്ടില്ലല്ലോ. ഗോവയിലേക്കാണ് ഇറങ്ങിയത്.
സുഖതാണ്, കാറ്റ് ഇങ്ങനെ ഉള്ളിൽ കൂടെ കയറുമല്ലോ. ഇപ്പൊ ചൂട് എന്താ അറിയില്ല, നല്ല ചൂടുണ്ട്.
ഓ,
അപ്പൊ ആ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇതാക്കിയത് അല്ലേ സൈബ മോളെ? അല്ലേ?
അറിയില്ല എന്താണ് എന്ത്.
നിങ്ങൾ രണ്ടാളെ ഔട്ട്ഫിറ്റ് കണ്ടാല് എവിടെയോ പോകുന്ന പോലെ ഉണ്ട്.
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചിട്ടെ, ഒരു സംഭവം കാണിച്ചിട്ടെ, അതായത് കോഴിക്കൂട്ടിലെ മുട്ടകൾ കാണിച്ചിട്ടെ.
ആ
വാ, 3 മുട്ട കാണിച്ചിട്ട് നിങ്ങൾക്ക്.
ആ വാ
വാ,
വാ ജയ്ബ.
പ്ലാവിന്റെ അടിയിൽ മുട്ട ഉണ്ടായത് കാണിച്ചിട്ട് നിങ്ങക്ക് അല്ലേ?
പ്ലാവിന്റെ അടിയിൽ മുട്ട.
ആ പ്ലാവിന്റെ അടിയിൽ മുട്ട. ഇത് പ്ലാവ് മരാണ്.
ഏയ് shut up your mouth.
ആ പ്ലാവ് മരത്തിന്റെ അടിയിലൊക്കെ ഇതൊക്കെ കണ്ടാ മുട്ട ഉണ്ടായത്.
അവിടെ അതാ രണ്ടെണ്ണം അതാ അവിടെ.
അത് അപ്പുറത്തും അതാ കണ്ടാ,
അതുകൊണ്ട് കിടക്കണു.
2 മുട്ട, ഒരു മുട്ട. ഉമ്മ ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടി പോട്ടെ. ഇത് സീരിയസ് ആട്ടോ.
ആ,
അത് കല്ലുരുക്കി, കല്ലുള്ളവർക്ക് ഇത് ഒരു 7 ദിവസം 21 ദിവസം അങ്ങനെയൊക്കെ അരച്ചു കുടിക്കും.
എല്ലോ ആ
എന്ത് കല്ല്?
കിഡ്നിയിലോ
സ്റ്റോണ്, കിഡ്നി സ്റ്റോണ്.
ഓ വ്യക്തമായി പറഞ്ഞു. ഞാൻ അല്ലെങ്കിൽ എന്ത് കല്ലുള്ളോല്.
അതാ കല്ലു ഉരുക്കണ സാധനം ഇത് എന്താന്ന് അല്ല ആലോചിക്കുന്നത്, കല്ലുരുക്കി.
ആ ഓ ഓക്കെ.
അതെ, കാരണം ഇതിനെപ്പറ്റി വ്യക്തമായി പറയാം. കാരണം ഉമ്മ അരച്ചരച്ച് കുളിക്കുന്നു.
ഓള് പെരണ്ടാക്കണ കല്ലുരുക്കാണ്.
അതെ അല്ലമ്മ അല്ലേ? ആ കല്ല്
ഞാൻ അരച്ചു കുടിച്ചിക്കണ്. ഞാനിത് എനിക്ക് പോവും ചെയ്തിക്കണ്.
അതെ
ഇതിന് ഗുളിക തന്നെ ഉണ്ടല്ലോ കിട്ടാൻ ആയുർവേദത്തിൽ. ഈ ചിത്രം വെച്ചിട്ട് തന്നെ.
കിട്ടില്ലേ? ആണല്ലേ?
ആ ആ ഉണ്ട്.
ഇതിന് ഇത്ര വെച്ചിട്ട് പോവല്ലേ, നമുക്ക് തിരിച്ച് നാട്ടിലേക്ക്
അപ്പോ
ഇത് നടന്ന് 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 ഇല്ല പറിച്ചു കൊണ്ടുവരും തോന്നുന്നു.
പോവാനുണ്ട്. പണ്ട് ഈ സ്ഥലം ചെടി ഇത്
ഇത് പൊന്നാങ്കണ്ണി ഫുള്ള് നോക്ക്.
നടവരവോ ഉള്ളിരുന്നു, നടക്കണൊരു ചെറിയൊരു നടക്കാനുള്ളൊരു വഴി.
ആ ചെറിയ ചെറിയ ആ
ആ ഇപ്പൊ ഇതില് ആ
വരമ്പ് വരമ്പ് വരമ്പായിരുന്നു, പാടായിരുന്നു, നെല്ലുണ്ടാക്കണ പാടായിരുന്നു ഫുള്ള്.
പാടായിരുന്നു അത്. അല്ല പിന്നെ ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഇവിടെ നെല്ലൊന്നുമില്ല.
ആപ്പാപ്പ ഉണ്ടായി. അവേ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടായിരുന്നോ?
ആ ഉണ്ട് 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 ഉണ്ട്. ആ നെല്ലുണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുള്ളിൽ കൂടെ ഉണ്ട് കയറി വരിക.
ഞാൻ അതിന്റെ ഇടയിൽ കൂടെയാണ് വരല്. അതെ, ഉണ്ട് ഉണ്ട്. പക്ഷെ നല്ല രസാട്ടോ, മഴക്കാലൊക്കെ ആകുമ്പോ മീനൊക്കെ ഉണ്ടാവും, ഭയങ്കര അടിപൊളിയായിരുന്നു. അവിടേക്ക് പോയി കഴിഞ്ഞാൽ ആ പാടത്തൊക്കെ ഉണ്ടാവലുണ്ട്.
അവിടെ എന്താ പാടണ്ട?
ഇത് വലിയൊരു കുളയായിരുന്നു.
ആ അവിടേക്ക് പാടുണ്ട്. അവിടെയുണ്ട് നമ്മളെ കുടുംബക്കാര് അല്ലമ്മ? ഉമ്മന്റെ അമ്മായി വീടുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുക. ഓരോ വീട് കഴിഞ്ഞാൽ അടുത്ത വീടുകൾ, ഓരോ വീട് കഴിഞ്ഞാ.
ഉപ്പാന്റെ വലിയ പെങ്ങളെ വീടാണ്. ഉപ്പാന്റെ വലിയ പെങ്ങളെ വീടാണ്. ഇവിടുന്ന് എല്ലാരും കൊത്തിയാട്ടി.
ആ കൊത്തിയാട്ടിയതല്ലേ?
ആ കൊത്തിയാട്ടിയതാ.
ആ കൊത്തിയാട്ടിയെന്ന് പറഞ്ഞാല്
കൊത്തിയാട്ടി മീൻ.
കുട്ടികളിങ്ങനെ കോഴിക്കുട്ടികളെ വലിപ്പം
ഇവിടുന്ന് എല്ലാരും വേറെ വേറെ സ്ഥലത്തേക്കായി അല്ലേ?
ആ
ആ അയ്വാ.
കണ്ടാ എന്റെ മരുവള പവറ് കണ്ടാ? ആദ്യം എനിക്ക് തന്നിട്ടേ ഓള് കുടിക്കുള്ളൂ. അപ്പൊ അതാ അതിന്റെ കാരണം എന്താന്ന് സാബി പറഞ്ഞത്.
ഹലോ, എന്താണ്?
കാരണം എന്താണ് എനിക്ക് ഞാൻ കുടിക്കാൻ അല്ല, അങ്ങനല്ല,
ഇനി ഇതും കൂടി വേണമെന്നുണ്ടെ കുടിച്ചോട്ടോ, കുഴപ്പമില്ല.
ഓ
അതല്ല, അത് സ്നേഹിച്ചിട്ട് കൊല്ലുകയാണോന്നറിയില്ല. ചിലപ്പോ ഞാൻ കുടിച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓൾക്ക് കുടിക്കാൻ കിട്ടുക. വല്ലതുണ്ട് ഉണ്ടെങ്കില് ആദ്യം ഉമ്മ തട്ടിപ്പോയിട്ട്.
അതാണോ? ആണല്ലേ? ബൈ പോട്ടെ എല്ലാരും കയ്യ. Bye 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 bye. ആരും കൈ കാണിക്കുന്നില്ലല്ലോ. Bye bye bye. ആ അപ്പൊ ശരിട്ടോ. ആ ആ ഓക്കെ ഓക്കെ, എല്ലാരും പോട്ടെ. എന്നാ കേറി കേറി. ഈ മറിയാ, ഇമ്മ വരുന്നില്ലല്ലേ?
എടാ ഞാൻ ആലോചിച്ചേ വല്ല
ആ ആ
ബാക്കിലിരുന്ന്
റേഡിയോ വെച്ചാൻ ഇട്ട പോലെ നിർത്തണില്ല, ഇതിനൊരു ഓഫ് ബട്ടൺ ഇല്ലേ ഞാൻ ആലോചിച്ചു.
ഇത് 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 ചെറുത്, ഇത് ചെറുത് മോനെ.
അല്ല, നമ്മളെ കാണുമ്പോൾ എന്താ അറിയോ, നമ്മള് കൊറേ കാലമായിട്ട് ഇപ്പൊ ഇജ്ജ് നമ്മളോടെ വന്നിട്ട് നമ്മളൊരു കൊല്ലം കഴിഞ്ഞാലാണ് എന്നെ തിരിച്ച് മടവൂർക്ക് പറഞ്ഞയക്കുക.
മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരെ ഇറങ്ങില്ല.
അപ്പൊ ഈ അവിടെ എത്തുമ്പോ ഒരു സന്തോഷം കണ്ടോളേണ്ടി. ഞാനിപ്പോ ഞാൻ 6 മാസമായി എന്റെ കൂടെ വന്നത് അവിടെ ചോദിച്ചോക്ക്.
ഏതാ പൂതി ഇല്ലാട്ടാ. നിങ്ങൾ പറയണ മക്കളടുത്ത് ഇടക്കിടക്ക് വരണമെന്ന്,
ആ നല്ല മക്കളാ.
ഭർത്താവിന്റെ അടുത്ത് പറയണം.
ഭർത്താവ് കൊണ്ടുവരും, പക്ഷെ ഭർത്താവ് ബിസി അല്ലേ.
എന്റെ ഭർത്താവിനെ കണ്ടില്ലേ, എനിക്ക് പോണെന്ന് പറയുമ്പോ അപ്പൊ കണ്ടോ.
അല്ലാ, ആ അത് ദേഷ്യം പിടിച്ചിട്ടായാലും പിണങ്ങിട്ടായാലും
അല്ലാ എടാ
അല്ല,
പിണങ്ങിട്ടായാലും പോകും.
അങ്ങനൊന്നും ഞാൻ ചെയ്യോ അല്ലേ മുത്തേ?
ഇല്ല ഇല്ല ഇല്ല,
ആ
ഞാൻ അങ്ങനൊന്നല്ല.
അടിപൊളി.
ഏട്ടായി സൂപ്പർ അല്ലേ മോളെ?
അല്ലാ,
ഉമ്മക്ക് അസൂയ
അതെ.
നിങ്ങൾ നല്ല പോലെ നിക്കണേന്.
അല്ല, വാപ്പ കൊണ്ടോത്തേന്.
ആ ഇതിപ്പോ കാണുന്ന കേട്ടോ.
ഇപ്പൊ കൊണ്ടുപോകും. ഇപ്പൊ ഞങ്ങള് പോവാത്ത സ്ഥലങ്ങളില്ല. എല്ലാ
ഊട്ടി, കൊടൈക്കനാൽ, മണാലി, കുളു മണാലി, കാശ്മീര്, ഷിംല അല്ലെ, ജയ്പൂര് അല്ലേ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാന്, ഉസ്ബാക്കിസ്ഥാന്.
ആ ആ ആ ആ ആ ഞങ്ങള് പോകും ഒരു പോക്ക് നിങ്ങളെ എല്ലാരെയും വീട്ടിലാക്കിയിട്ട്. അതിനാണ് വീട് പണി വേഗം കഴിച്ചിട്ട് എന്നാ പിന്നെ സ്വസ്ഥതായി.
ആ ഞമ്മള് ആ വെയിറ്റ് ചെയ്യാ. അതിനാണ് വീട് പണി പെട്ടെന്ന് കഴിക്കണല്ലേ? കേട്ടല്ലോ. ആ
കേട്ടു കേട്ടു.
ഞങ്ങളിങ്ങനെ CNG ആക്കും ചെയ്യും വണ്ടിയില്.
സൈബക്ക് എന്തേ പറയണ്ടോ?
ഒന്നും പറയാനില്ല. നല്ലൊരു സന്തോഷം എനിക്ക്.
എന്ത്?
പോകുമ്പോ അന്നെ കൂട്ടില്ല, ഇനി നിനക്ക് പ്രാരാബ്ദമായി.
അന്നെ കൂട്ടില്ല. ആ
ആ
10ാം ക്ലാസ്, +1, +2, അത് കഴിഞ്ഞ് കോളേജിൽ പോണം.
ആ ഒക്കെ ആവാണ് പഠിക്കണ്ടേ. ഈ പഠിച്ച് ഒരു ലെവലിൽ എത്തിയിട്ട് വേണം എനിക്ക് എന്റെ PE ആയിട്ട് വർക്ക് ചെയ്യാൻ.
അതോ ഇപ്പൊ തന്നെ ആലോചിക്കുമ്പോ സ്ട്രെസ് എന്തൊക്കെ?
ഓള് പഠിച്ചൊരു ലെവലിലെത്തിയിട്ട് വേണം എനിക്ക് ഓളെ PA ആവാൻ.
അപ്പൊ ഇവള് പഠിച്ചാലോ?
ഞാൻ
എനിക്ക് പഠിച്ചാല് ഇവളെ പ്രസവത്തിനും കാര്യത്തിനൊക്കെ കുട്ടീനെ നോക്കാനൊക്കെ ആള് വേണ്ടേ?
ആ, എനിക്ക്
അതൊക്കെയാണ് എനിക്ക് ഞാൻ
ഞാൻ പോട്ടാറോ, നീ വരുന്നുണ്ടാ?
അതെ, പോവാ. നമുക്ക് എന്തായാലും പോവാ, പോവല്ലേ? ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ആ, പൈസ കളയില്ല, പൈസ കളയില്ല. അപ്പൊ ഇതാ പോവല്ലേ? അല്ല, ഞമ്മളെന്തിനാ കയ്യായിരുന്നു? അല്ല, ഞമ്മള് പോട്ടെ എന്നാല്. സലാം അലൈക്കോ. പോട്ടെ. ആ, മഴ ഒന്നുമില്ല നിങ്ങളെ സ്ഥലത്ത്? ഫുള്ള് മഴയൊന്നും പെയ്യുന്നില്ലല്ലോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ് അല്ലേ? അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാം നമ്മളെ ചാനൽ. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ? അതൊരിക്കും bye bye Saiba, bye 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 bye.
മക്കളെ.